കേരളത്തിലെ സീരിയൽ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പര. സോഷ്യൽ മീഡിയയിൽ ഗീതയ്ക്കും ഗോവിന്ദിനും ഒരുപാട് ഫാൻസുകളാണ് ഉള്ളത്. ഇരുവരും ഗീതയും ഗോവിന്ദും പ്രണയം എപ്പോഴാണ് തുറന്നു പറയുക എന്നുള്ള ചോദ്യവുമായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇരുവരും ഒന്നിക്കുന്നത് കാണാൻ ഞങ്ങൾ വളരെ നാളുകളായി കാത്തിരിക്കുകയാണ് എന്നും ആ എപ്പിസോഡ് ഉടൻ തന്നെ വരണം എന്നുമുള്ള അഭ്യർത്ഥന ശക്തമാണ്. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. രഞ്ജു കമ്പനിയിൽ ജോലി ചെയ്യുന്നതിന് ജോയിൻ ചെയ്തു എന്നുള്ള വാർത്ത ഗീതയ്ക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ഗീതു മാനസികമായി തകർന്ന് പോയിരിക്കുകയാണ്. തന്നെ മനഃപൂർവമാണ് ഗോവിന്ദ് അവോയ്ഡ് ചെയ്യുന്നത് എന്നുള്ള തോന്നൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതേസമയം നമ്മുടെ അവർണിക ഗീതയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കിഷോറിനെ തട്ടിയെടുക്കുന്നതിനായി ഗീതാഞ്ജലി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് അവർണികയും ഗീതുവിന് എതിരാകുന്നു. ഈ അവസരം മുന്നിൽ കാണുന്ന നമ്മുടെ രാധിക വരുണിനെ ചെന്ന് കണ്ട് പുതിയൊരു തന്ത്രം മെനഞ്ഞതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ ദുരന്തം ഉണ്ടാവുകയാണ് ഗീതുവിന്. മാത്രവുമല്ല, ഇതേ തുടർന്നുള്ള ഇവരുടെ ചതിയിൽ ശിവരഞ്ജിനി വീഴുകയും ചെയ്യുന്നു. Do like, share and subscribe.